പെട്ടെന്ന് മരിക്കാൻ ഇഷ്ടമുള്ള ആരൊക്കെയുണ്ട് ഈ കൂട്ടത്തിൽ? എൻ്റെ പൊന്നുസ്താദെ, പെട്ടെന്ന് മരിക്കാനാ, എങ്ങനെയെങ്കിലും ആയുസ് കൂട്ടിക്കിട്ടുമെന്നുള്ള ചിന്തയിലാണ് മനുഷ്യനുള്ളത് അല്ലേ? പെട്ടെന്ന് മരിക്കാൻ ആരാ ആഗ്രഹിക്കുക? അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ ചിലപ്പോൾ ചിന്തിച്ചേക്കും അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള കൊതി കൊണ്ടിട്ട്. നമുക്കങ്ങനെയുള്ള ചിന്തയൊക്കെ ഉണ്ടോ അല്ലേ? നമ്മുടെ ആഗ്രഹം നമ്മൾ ഒരുപാട് നാൾ ജീവിക്കണം എന്നാണ്. നമുക്ക് അഞ്ച് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ കൊണ്ടുവന്നു കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഉറപ്പാണ് ഉറപ്പാണ് നമുക്ക് ദീർഘായുസ് ലഭിക്കും. നമ്മൾ പെട്ടെന്ന് മരിക്കൂല. ആരാ നമുക്കിത് പഠിപ്പിച്ചു തരുന്നത്? സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഇത് മരിക്കില്ല എന്ന് മാത്രമല്ല, ദീർഘായുസ് ലഭിക്കൂന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലേക്ക് ദാരിദ്ര്യം കടന്നു വരൂല, പട്ടിണിയും പരിവട്ടവുമായി അലയേണ്ടി വരൂല, ഒരാളുടെ മുമ്പിൽ പോയി ഭക്ഷണത്തിന് വേണ്ടി ഇരക്കേണ്ടി വരില്ല. അള്ളാഹു സമ്പത്ത് തരും, ഉറപ്പാണ്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പഠിപ്പിക്കുന്നത്. ആ അഞ്ച് കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് പഠിക്കണം, നമ്മുടെ ലൈഫിൽ അപ്ലൈ ചെയ്യണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അവസാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, കൃത്യമായ ഉത്തരം കമൻറ്റ് ചെയ്യുക. എല്ലാവരിലേക്കും ഈ നന്മ ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ട് അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് നല്ല പോസിറ്റീവ് എനർജിയുള്ള, നെഗറ്റീവ് ചിന്തകളൊന്നും കടന്നു വരാത്ത മനോഹരമായൊരു ദിവസം അള്ളാഹു റബ്ബുൽ ആലമീൻ സമ്മാനമായി തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോഴേ ദീർഘായുസ് വേണോ? പിന്നെ ദീർഘായുസ് വേണ്ടേ ഉസ്താദേ? പെട്ടെന്ന് മരിക്കാൻ ഇഷ്ടമുണ്ടോ? ഏയ് ഒരിക്കലുമില്ല. ദീർഘായുസ് വേണം, ഒരുപാട് നാൾ ജീവിക്കണം, ആഫിയത്തോടെ ജീവിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എപ്പോഴാണോ നമുക്ക് നമ്മുടെ ടൈം എത്തുന്നത് ആ സമയം നമുക്ക് കൃത്യമായിട്ട് അറിയില്ല അല്ലേ? ഏത് സെക്കൻഡിൽ വേണമെങ്കിലും അസ്രായിൽ നമ്മിലേക്ക് വരാം. അപ്പോൾ ആ ഒരു നിമിഷം നമുക്കിത്തിരി ഇത്തിരി ദീർഘിച്ച് ലഭിക്കുകയാണെങ്കിലോ, ആയുസ് കുറച്ച് കൂടുതൽ ലഭിക്കുകയാണെങ്കിലോ, അള്ളാഹുവിൻ്റെ അമ്പിയാക്കളും സ്വാലിഹീങ്ങളും അതുപോലെ മുഴുവൻ മഹാരഥന്മാരും ചോദിച്ചിട്ടുണ്ട് അള്ളാഹുവിനോട് ആഫിയത്തുള്ള ദീർഘായുസിന് വേണ്ടി. എന്തിനാ ആഫിയത്തുള്ള ദീർഘായുസ് ഉണ്ടെങ്കിലേ എനിക്ക് ഒരുപാട് നന്മകൾ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ നമുക്കും അത്തരം നന്മകൾ ചെയ്യാൻ പടച്ച റബ്ബ് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഒരു സംശയമുണ്ട് ചില ആളുകൾക്ക്, അല്ല ഉസ്താദെ, ഈ മരണമൊക്കെ അള്ള തീരുമാനിച്ചതല്ലേ? അള്ള തീരുമാനിച്ചതല്ലേ, അതിപ്പോൾ എങ്ങനെയാണ് ദീർഘായുസ് ഉണ്ടാവുക? ഒരാൾ ഇരുപത്തൊമ്പതാമത്തെ വയസ്സിൽ മരിക്കണമെന്ന് പടച്ചോൻ തീരുമാനിച്ചിട്ട് പിന്നെ അയാളിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് അയാൾക്ക് ഇനി പത്ത് വയസ്സ് പത്ത് വയസ്സും കൂടെ എക്സ്ട്രാ കിട്ടുമോ? കിട്ടും. ആ കിട്ടും എന്നാണ് ഈ പറയുന്നത്. അള്ളാഹുവിൻ്റെ കലാ, അള്ളാഹുവിൻ്റെ വിധികൾ രണ്ട് തരത്തിലാണ്. ഒന്ന് മുബറമായ കലാ ഉണ്ട്, മറ്റൊന്ന് മുഅല്ലഖായ കലാ ഉണ്ട്. മുബറമായ കലാ എന്ന് പറഞ്ഞാൽ അത് അള്ളാഹു റബ്ബുൽ ആലമീൻ കൃത്യമായി വിധിച്ചു വെച്ച കാര്യമാണ്. അത് അത് കൃത്യമായി അതുപോലെ തന്നെ നടക്കും. അതിലൊരു മാറ്റമോ ഒരു ഒരു ഭേദഗതിയോ അതിലുണ്ടാവില്ല. അത് കൃത്യമായ ആ സെക്കൻഡിൽ, ആ ഒരു നിമിഷത്തിൽ തന്നെ അത് നടക്കും. എന്നാൽ മുഅല്ലഖായ കലാ എന്ന് പറഞ്ഞാൽ അത് കാരണങ്ങളുമായി ബന്ധിപ്പിക്കപ്പെട്ടതാണ്. അതായത് നീ നിസ്കരിച്ചാൽ നിനക്ക് സ്വർഗ്ഗമുണ്ട്, നിസ്കരിച്ചില്ലെങ്കിലോ നീ നരകത്തിൽ പോവും. നീ ഇന്നത് ചെയ്താൽ നിനക്ക് നന്മയുണ്ട്, നീ അത് ചെയ്തില്ലെങ്കിലോ നിനക്ക് ലഭിക്കുക തിന്മയാണ്. കണ്ടോ, അങ്ങനെ ഒരു ഒരു കാരണങ്ങളുമായി ബന്ധപ്പെടുത്തുക. നീ ഇന്നത് ചെയ്താൽ നിനക്ക് ദീർഘായുസുണ്ട്. അതായത് നിൻ്റെ വയസ്സ് നിനക്ക് ഇരുപത്തിയൊമ്പത് വയസ്സാണ് കണക്കാക്കിയിട്ടുള്ളതെങ്കിൽ ഇന്നാലിന്ന കാരണ കാര്യം നീ ചെയ്യുകയാണെങ്കിൽ നിനക്കത് നാൽപ്പത്തൊമ്പതാക്കി തരും അള്ളാഹു റബ്ബുൽ ആലമീൻ. അങ്ങനെ പടച്ച റബ്ബിന് ചില ഖലാ ഉണ്ട്, മുഅല്ലഖായ ഖലാ എന്നാണ് അതിന് പറയുക. ചില ആളുകൾ പറയും, അപ്പോൾ അള്ളയാണ് സ്വർഗത്തിലേക്കും നരകത്തിലേക്കും കൊണ്ടുപോകണത്, പിന്നെ നമ്മൾ ഈ കിടന്ന് കഷ്ടപ്പെടണം എന്തിനാ? അത് വിഡ്ഢിത്തമാണ്. സ്വർഗവും നരകവും അള്ളാഹ് പടച്ചതാണ്. നമ്മളെ സ്വർഗത്തിലേക്കും നരകത്തിലേക്കും കൊണ്ടുപോകണത് അള്ളാഹ് തന്നെയാണ്. പക്ഷേ അത് നമ്മുടെ അമലുകൾക്കനുസരിച്ചാണ്. നന്മ ചെയ്താൽ സ്വർഗമുണ്ട്, തിന്മ ചെയ്താൽ നരകമുണ്ട്. മനസ്സിലായോ? അല്ലാതെ നമ്മൾ ചെയ്യുന്നതൊന്നും നോക്കാതെ പടച്ചറബ് കൊണ്ടുപോയി നമ്മളെ സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ ഇടില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഏതായാലും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു തരുന്ന അഞ്ച് കാര്യങ്ങൾ, വ്യത്യസ്തമായ ഹദീസുകൾ ക്ലബ് ചെയ്തിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അഞ്ച് കാര്യങ്ങൾ, അതിൽ ഒരെണ്ണം ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ലൈഫിൽ നമുക്ക് ദീർഘായുസ് അനുഭവിക്കാൻ കഴിയുന്നതാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ചിലത് നമ്മൾ വ്യത്യസ്തമായ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഒന്നാമത്തേത് സുലത്തുർ റഹിം. ആ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, സുലത്തുർ റഹിം, കുടുംബ ബന്ധം ചേർക്കുക. നമ്മുടെ കുടുംബക്കാരുമായിട്ടൊക്കെ പിണങ്ങിയിരിപ്പുണ്ടെങ്കിൽ അവരോടൊന്ന് പോയി മിണ്ടിക്കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുക തസീദു ഫിൽ ഉംർ, അവൻ്റെ ആയുസ്സിൽ അള്ളാഹു ബറക്കത്ത് കൊടുക്കുമെന്ന്, വർധനവ് കൊടുക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര മനോഹര അല്ലേ? ദാവൂദ് നബി അലൈഹി സ്വലാമിൻ്റെ അടുക്കൽ അസ്രായിൽ വന്നൊരു ചരിത്രം നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അസ്രായിൽ വന്നിട്ട് ഒരു ഒരു മനുഷ്യനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് ദാവൂദ് നബിക്ക്. അയാളുടെ റൂഹ് പിടിക്കാനായിട്ട് അസ്രായിൽ വന്നതാണ്, അയാളുടെ റൂഹ് പിടിക്കാനായിട്ട് അസ്രായിൽ വന്നതാണെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ വെച്ചവർ പിരിയാണ്. കുറച്ച് നാളുകൾക്ക് ശേഷം അന്ന് റൂഹ് പിടിക്കപ്പെടാൻ വേണ്ടി വന്ന ആ മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യനെ വീണ്ടും ദാവൂദ് നബി കാണുന്നുണ്ട്. അപ്പോൾ അസ്രായിലിനെ വിളിച്ച് ചോദിച്ചു, അല്ല ഈ മനുഷ്യൻ്റെ റൂഹുകൾ പിടിക്കുമെന്ന് പറഞ്ഞിട്ട്, അതേ നബിയെ, വേറൊന്നുമല്ല, അയാളന്ന് ആ റൂഹ് പിടിക്കപ്പെടേണ്ട നിമിഷത്തിൽ നിന്ന്, ആ സെക്കൻഡിൽ നിന്നുകൊണ്ട് ആ മനുഷ്യൻ ഏതോ ഒരു ഉമ്മയുടെ സഹോദരിയുടെ വീട്ടിലേക്ക് ചെന്ന് മുറിഞ്ഞിരുന്ന ബന്ധം പുതുക്കി, കുടുംബ ബന്ധം പുതുക്കിയപ്പോൾ അള്ളാഹു അയാൾക്കൊരു ഇരുപത് വയസ്സും കൂടെ ഇരുപത് വർഷം കൂടെ എക്സ്ട്രാ അങ്ങ് കൊടുത്തു ഞാൻ. അതാണ് ഈ മുഅല്ലഖായ ഖലാ എന്ന് പറയുന്നത്. പക്ഷേ അള്ളാഹ്ക്കറിയാം നമ്മൾ ഇന്നത് ചെയ്യും, നമ്മുടെ ആയുസ് കൂടുമെന്നുള്ളത്. അതൊക്കെ അള്ളാഹുവിനറിയാം. അതൊക്കെ കൃത്യമായി ഏടുകളിൽ രേഖപ്പെടുത്തപ്പെട്ട കാര്യവും കൂടെ തന്നെയാണ്. അള്ളാഹ്ക്കറിയാം നമ്മളെന്ത് ചെയ്യും എന്നുള്ളത്. പക്ഷെ അതിൽ പടച്ചവൻ നമ്മളെ ഫോഴ്സ് ചെയ്യില്ല. ചെയ്യാനും ചെയ്യാതിരിക്കാനുള്ള വാതിലുകൾ അള്ളാഹു തുറന്നിട്ട് തരും എന്നുള്ളതാണ്. ഹബീബായ തങ്ങളുടെ മറ്റൊരു ഹദീസുണ്ട്, മൻ അഹബ്ബ അൻ യുബ്സത ലഹു ഫി റിസ്ഖി വ യൻസഹ ലഹു ഫി അസരി. നിങ്ങൾക്ക് ആർക്കെങ്കിലും സമ്പത്തിൽ ബർക്കത്ത് വേണോ? ആ അതുപോലെ തന്നെ ദീർഘായുസ് വേണോ? സമ്പത്തിൽ ബർക്കത്ത് നമുക്ക് ഒരാളുടെ മുമ്പിൽ കൈനീട്ടേണ്ടി വരില്ല. ആ സമ്പത്ത് ധാരാളം ഉണ്ടാകണം, ദാരിദ്ര്യം ഉണ്ടാവില്ല. ആവശ്യത്തിന് നമുക്ക് അള്ളാനെ മറക്കാത്ത സമ്പത്ത് കിട്ടണം. അതുപോലെ തന്നെ ദീർഘായുസും വേണം. ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ? എല്ലാവർക്കും ആഗ്രഹമുണ്ട്. അന്ന് എന്ത് ചെയ്താൽ മതി? ഫൽ യസുൽ റഹിമ, കുടുംബബന്ധം ചേർത്താൽ മതി. കുടുംബബന്ധം ചേർത്താൽ സമ്പത്തിൽ വർധനവുണ്ടാവും, അതുപോലെ തന്നെ ദീർഘായുസം ലഭിക്കും. ആരത് പറയണത്? സയ്യിദുനാ റസൂലുള്ളാഹി. അതിപ്പോൾ എങ്ങനെയാണ് കുടുംബബന്ധം ചേർത്ത് ദീർഘായുസ് കിട്ടണേ? നമ്മളെന്തിനെ കാട് കയറി ചിന്തിക്കണത്? അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. അള്ളാഹു പറഞ്ഞതല്ലാതെ ഒന്നും അവിടെ നിന്ന് മുഴിഞ്ഞിട്ടില്ല സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രണ്ടാമത്തെ കാര്യം ഹുസ്നുൽ ഖുലുഖ്, നല്ല സ്വഭാവം, നല്ല സ്വഭാവം, നല്ല സ്വഭാവം. അത് മീസാനിൽ ഭാരം കൂട്ടുന്നതാണ്. മാത്രമല്ല അത് ദീർഘായുസ് ഉണ്ടാകാൻ കാരണമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ല സ്വഭാവം നാട്ടുകാരുടെ മുമ്പിലൊക്കെ ഭയങ്കര നല്ല നീറ്റാണ്, വീട്ടുകാരുടെ മുമ്പിലോ ഏറ്റവും മോശമാണ്. അവൻ ഷർറുന്നാസ്, ശപിക്കപ്പെട്ടവനാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് നീ നല്ലവനാണെന്ന് ആര് സർട്ടിഫിക്കറ്റ് തരണം? നിൻ്റെ കെട്ടിയോള്, നിൻ്റെ പ്രിയപ്പെട്ടവള് തരണം. അവൾ പറയണം എൻ്റെ കാക്ക പക്കയാണ്, എൻ്റെ കാക്ക അടിപൊളിയാണ് എന്ന് പറയോ? പറയുന്ന ഉറപ്പുള്ള എത്ര ഭർത്താക്കന്മാരുണ്ട് ഇവിടെ? എത്ര ഭാര്യമാരുണ്ട്? ഭർത്താവ് നിങ്ങളെക്കുറിച്ച് നല്ലത് പറയുന്ന ഉറപ്പുള്ള എത്ര ഭാര്യമാരുണ്ട്? അപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ, റബ്ബുൽ ആലമീനായ തമ്പുരാൻ നല്ല സ്വഭാവമുള്ള മനുഷ്യർക്ക് ദീർഘായുസ് കൊടുക്കുന്ന പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാളെയും വേദനിപ്പിക്കാത്ത, പുഞ്ചിരിക്കുന്ന മുഖമുള്ള, നല്ല സ്വഭാവമുള്ള, മനസ്സ് കറകളഞ്ഞ അള്ളാഹുവിലേക്ക് തിരിച്ചുവിട്ട മനോഹരമായ മനസ്സുള്ളൊരു മനുഷ്യൻ, അവന് ദീർഘായുസ് ലഭിക്കുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മൂന്നാമത്തേത് ഹുസ്നുൽ ജിവാർ, അയൽപ്പക്ക ബന്ധം നല്ല നിലക്ക് കൊണ്ടു നടക്കുന്നവൻ, ആ അവന് ദീർഘായുസ് ലഭിക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ചിന്തിച്ച് നോക്കിയേ, നമ്മുടെ അയൽക്കാരുമായിട്ട് നല്ല ബന്ധമാണോ മോശം ബന്ധമാണോ? മോശം ബന്ധമാണെങ്കിൽ നമ്മൾ വേഗം മരിക്കും, വേഗം മരിക്കും. എന്നാലും നമുക്ക് ദീർഘായുസ് കിട്ടാനുള്ള ഏറ്റവും നല്ലൊരു വഴിയും കൂടെയാണ് അയൽപ്പക്ക ബന്ധം നന്നാക്കുക. ഈ മൂന്ന് കാര്യങ്ങളും കൂടെ ക്ലബ് ചെയ്തിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസ് കാണാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുലത്തുർ റഹിം വഹുസ്നുൽ ഖുലുഖ് വഹുസ്നുൽ ജിവാർ യസീദാനി ഫിൽ അംർ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഈ നല്ല സ്വഭാവം, അതുപോലെ തന്നെ കുടുംബ ബന്ധം ചേർക്കൽ, അയൽപ്പക്ക ബന്ധം പുതുക്കൽ, ഇതൊക്കെ ദീർഘായുസ്സിന് നിമിത്തമാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അയൽപ്പക്ക ബന്ധം മോശമായി കഴിഞ്ഞാൽ അവൻ രക്ഷപ്പെടൂല എന്നാണ്. ആ നിൻ്റെ അയൽക്കാരൻ നിന്നെക്കുറിച്ച് മോശമാണ് പറയണതെങ്കിൽ അവൻ രക്ഷപ്പെടൂല. നമ്മൾ അവരോട് മിണ്ട്, അവർ മിണ്ടാതിരിക്കുകയാണെങ്കിൽ അവർ അള്ളാഹും തമ്മിലായിക്കോളും. അത് കുടുംബക്കാരാണെങ്കിലും അയൽക്കാരാണെങ്കിലൊക്കെ അങ്ങനെ തന്നെ. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടില്ലേ, ഹസൻ റളിയല്ലാഹു അൻഹു മുത്തുനബിയുടെ പേരക്കുട്ടിയൻ ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലേക്ക് ഒരിക്കൽ തൊട്ടപ്പുറത്ത് അയൽവാസിയായ ജൂതൻ്റെ ഭാര്യ കടന്നു വരികയാണ്. അതായത് ഇവർ ഭാര്യമാർ തമ്മിൽ ഫ്രണ്ട്സാണ്, അയൽപ്പക്ക ബന്ധവും കൂടാണല്ലോ. കടന്നു വരുമ്പോൾ എന്താ കാണുന്നതെന്ന് വെച്ചാൽ ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ വീടിൻ്റെ മുമ്പിൽ മുഴുവൻ ബാത്റൂം മാലിന്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. സെപ്റ്റി ടാങ്ക് പൊട്ടിയതുപോലെ ഭയങ്കര സ്മെല്ല്, ആ ഭാഗത്തേക്ക് വരാൻ പറ്റുന്നില്ല. അപ്പോൾ നോക്കുമ്പോൾ എന്താണ്, ഈ ജൂതനായ മനുഷ്യൻ്റെ വീട്ടിൽ നിന്നുള്ള ടാങ്ക് പൊട്ടിയിട്ട് അവിടെ നിന്ന് ലീക്കായി ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടുമുറ്റം നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ സ്ത്രീ ഇത് കണ്ടിട്ട് തിരിച്ചു ഓടുകയാണ് വീട്ടിലേക്ക്. വീട്ടിലേക്ക് ചെന്നിട്ട് തൻ്റെ ഭർത്താവിനോട് പറയുന്നുണ്ട്, ദാ ഇന്നാലിന്ന സംഭവമൊക്കെ നടന്നിട്ടുണ്ട്. ജൂതനായ മനുഷ്യൻ ഓടി വന്ന് വിളിക്കുന്നുണ്ട്, യാ ഹസൻ, ഹസൻ എന്നവരെ നിങ്ങൾക്കിത് പറയായിരുന്നില്ലേ, ഞാനത് മാറ്റിത്തരുമായിരുന്നല്ലോ, എന്തേ പറയാതിരുന്നത്? അന്ന് ഹസൻ റളിയല്ലാഹു അൻഹു കൊടുക്കുന്നൊരു മറുപടിയുണ്ട്, അമറനി ജദ്ദി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എൻ്റെ വെല്ലുപ്പയായ എൻ്റെ വെല്ലുപ്പയായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് കൽപ്പിച്ചിട്ടുണ്ട്, ബി ഇക്റാമിൽ ജാർ, നല്ല അയൽക്കാരുമായി നല്ല ബന്ധം വേണം, അയൽക്കാരെ ബഹുമാനിക്കണമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളെ ഞാൻ ബുദ്ധിമുട്ടിക്കാതിരുന്നത്. ഇത് കേട്ടുടനെ ആ മനുഷ്യൻ മനസ്സിലാക്കി, ഇതെന്തൊരത്ഭുത മതമാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ. ആ മനുഷ്യൻ ഇസ്ലാമിലേക്ക് വരികയാണ്. കണ്ടോ? അപ്പം നമ്മുടെ സ്വഭാവം കണ്ട് അള്ളാഹുവിൻ്റെ മതത്തെ മനസ്സിലാക്കുന്ന മനോഹരമായ ഒരു ഒരു സ്വഭാവം നമ്മിൽ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അല്ലാണ്ട് കാക്കാമാരുടെ കൂടാണ് ഞാനില്ല അങ്ങോട്ട് എന്ന് ഇതര മതസ്ഥരെ കൊണ്ട് പറയിപ്പിക്കരുത്. അയൽക്കാരുമായി നല്ല ബന്ധം ഉണ്ടാക്കണം, അത് ദീർഘായുസ് ഉണ്ടാക്കി തരുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, വേഗം മരിച്ചുകൊണ്ടല്ലോ. പെട്ടെന്ന് മരിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എനിക്ക് കുറച്ച് അധികം നാൾ ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കുടുംബ ബന്ധം ചേർത്തോ, അയൽക്കാരുമായി നല്ല ബന്ധം ഉണ്ടാക്കിക്കോ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാലാമത്തേത്, മാതാപിതാക്കളുമായി നല്ല ബന്ധം പുലർത്തിയാൽ ദീർഘായുസ് ഉണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലാ യസീദു ഫിൽ ഉംർ ഇല്ലൽ ബിർ യഅനി ബിർറുൽ വാലിദൈൻ. മാതാപിതാക്കളുമായി ബന്ധമുണ്ടാക്കി കഴിഞ്ഞാൽ ദീർഘായുസ് ലഭിക്കും ഉറപ്പാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക, ഇടയ്ക്കിടെ അവരെ സന്ദർശിക്കുക, അവർക്ക് വേണ്ടതൊക്കെ വാങ്ങിക്കൊടുക്കുക. പടച്ചോനെ, എൻ്റെ കുഞ്ഞിന് ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ഒരു ഉമ്മ ഒരു ഉപ്പ മനസ്സറിഞ്ഞ് ദ്വാരുന്നാൽ നമുക്ക് കിട്ടും, ഉറപ്പാണ്. ഇനി അവർ ദുആ ചെയ്തില്ലെങ്കിൽ പോലും നമ്മൾ ഗുണം ചെയ്താൽ നമുക്ക് ദീർഘായുസ് ലഭിക്കും എന്നുള്ളത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനമാണ്. ഉമ്മാടെയും വാപ്പാടെയൊക്കെ ഒരുപാട് ചീത്ത വാങ്ങിക്കൂട്ടുന്ന, അല്ലെങ്കിൽ ഉമ്മയും വാപ്പയും അവ അവരെ നോക്കാതെ, അവരെ പരിചരിക്കാതെ, അവരെ വില വെക്കാതെ, അവരുടെ വാക്കിന് ഒരു വിലയും കൽപ്പിക്കാതെ അവരുടെ ശാപമേറ്റ് നടക്കുന്നവരാണെങ്കിൽ ഉറപ്പിച്ചോ, ഒന്നുകിൽ നരകിച്ച് ജീവിക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് മരിക്കും, ബാക്കിയൊക്കെ ആഖിറത്തിൽ ചെന്നിട്ടാ. ഉമ്മാനെയും വാപ്പാനെയും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ ദുനിയാവിന്ന് നരകിക്കാതെ പോവില്ല എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അത് എത്ര മോശമായിക്കോട്ടെ വാപ്പായിക്കോട്ടെ, വളരെ മോശം വാപ്പയാണെങ്കിലും ഉമ്മയാണെങ്കിലും, നമ്മളൊരുപാട് അകാരണമായി ദ്രോഹിക്കുന്ന വാപ്പായും ഉമ്മായും ആണെങ്കിലും അവരും അള്ളായും തമ്മിലായിക്കോളും. നമ്മൾ അവരോട് പകരം ചോദിക്കാൻ നിൽക്കണ്ട, കാരണം നമ്മുടെ ഉമ്മയാണ്, നമ്മുടെ വാപ്പയാണ്. അങ്ങനെ അവരോട് മാന്യമായി ഇടപെട്ട് കഴിഞ്ഞാൽ, അവരോട് ബന്ധം പുലർത്തി കഴിഞ്ഞാൽ, ഗുണം ചെയ്തു കൊടുത്താൽ നമുക്ക് ദീർഘായുസ് ഉണ്ടാകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഞ്ചാമത്തേത് ദുആ ആണ്. ദുആ ദീർഘായുസ്സിന് വേണ്ടി അള്ളാഹിനോട് ദുആ ഇറക്കുക. ലാ യറുദ്ദുൽ ഖളാ ഇല്ലാ ബിദ്ദുആ. ദുആ കൊണ്ടല്ലാതെ അള്ളാഹുവിൻ്റെ വിധിയെ മാറ്റാൻ കഴിയില്ല. അള്ളാഹിൻ്റെ വിധിയെപ്പോലും മാറ്റിമറിക്കും ദുആ എന്നാണ്. ദുആ അള്ളാഹുവിൻ്റെ വിധിയെപ്പോലും മാറ്റിമറിക്കും. ഞാൻ മുമ്പൊരു ചരിത്രം പറഞ്ഞിട്ടില്ലേ, മൂസാ നബിയുടെ കാലത്ത് മക്കളില്ലാതിരുന്ന സഹോദരി അള്ളാഹുവിനോട് ചോദിച്ചപ്പോൾ പടച്ചറബ് മക്കളെ കൊടുത്തു. അപ്പോൾ മൂസാ നബി ചോദിക്കുന്നുണ്ട്, പടച്ചോനെ നീയല്ലേ പറഞ്ഞ അവർക്ക് മക്കളുണ്ടാവില്ല എന്ന്? ശരിയാണ്, എൻ്റെ വിധി എങ്ങനെയായിരുന്നു മൂസ, പക്ഷേ അവൾ എന്നെ വിളിച്ചപ്പോൾ റഹ്മാൻ റഹീം എന്ന നാമം കൊണ്ട് എന്നെ വിളിച്ചപ്പോൾ എനിക്ക് വിളി കേൾക്കാതിരിക്കാൻ കഴിഞ്ഞില്ല, എൻ്റെ വിധിയെ ഞാൻ മാറ്റി എഴുതി എന്നാണ്. അപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ വിധിയെപ്പോലും മാറ്റി എഴുതാൻ കാരണമാകുന്നത് ദുആ ആണ്. അതുകൊണ്ട് തന്നെ ധാരാളം ധാരാളമായി ദുആ ചെയ്യുക ദീർഘായുസ്സിന് വേണ്ടി. ആഫിയത്തുള്ള ദീർഘായുസ്, കുറേ അങ്ങ് ജീവിച്ചിട്ട് കാര്യമില്ല.
ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹുവിൻ്റെ ത്വാഅത്തിലായി പടച്ചോൻ്റെ വഴിയിൽ കിട്ടണം ദീർഘായുസ്. അല്ലാതെ നമ്മൾ വഴിപിഴച്ചു പോകുന്ന രീതിയിൽ ഒരുപാട് ആയുസ് കിട്ടിയോണ്ട് ഒരു കാര്യമില്ല. അള്ളാഹിൻ്റെ മാർഗത്തിൽ ദീർഘായുസ് ലഭിക്കുക എന്ന് പറഞ്ഞാൽ അത് നിഅമത്താണെന്ന് പഠിപ്പിക്കുന്നുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഇന്ന് മുതൽ സ്വബാഹുൽ ഖൈർ കുടുംബാംഗങ്ങളിൽപ്പെട്ട ഓരോരുത്തരും ഈ അഞ്ച് കാര്യങ്ങൾ പതിവാക്കണം. നമുക്കെല്ലാവർക്കും ദീർഘായുസ് ലഭിക്കണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആനക്കലഹ സംഭവം അല്ലേ, മുത്തുനബി ജനിക്കുന്നതിന് മുൻപാണ് ആനക്കലഹ സംഭവം ഉണ്ടായിട്ടുള്ളത്. ഈ ആനക്കലഹ സംഭവത്തെ അള്ളാഹു വിശദീകരിക്കുന്ന സൂറത്തിൻ്റെ പേരെന്താണ്? ആനക്കലഹ സംഭവത്തെ അള്ളാഹു വിശദീകരിക്കുന്ന സൂറത്തിൻ്റെ പേരെന്താണ്? വായിച്ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ അള്ളാഹ്, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലായി സ്വീകരിക്കണേ അള്ളാഹ്. മനസ്സിലുള്ള മുറാദുകൾ, പ്രത്യേകിച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, കമൻറ്റ് ചെയ്തവർ എല്ലാവരുടെയും മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. സങ്കടങ്ങളെല്ലാം അകറ്റണേ അല്ലാ. സ്വസ്ഥതയും സമാധാനവും നിറഞ്ഞ ജീവിതം നൽകണേ അല്ലാ. ഇണകളിൽ നിന്ന് മക്കളിൽ നിന്ന് സമാധാനം നൽകണേ അല്ലാ. എല്ലാവരെയും സ്വാലിഹ്യങ്ങളാക്കണേ അല്ലാ. അസുഖബാധിതർക്ക് ശിഫ നൽകണേ അല്ലാ. മക്കളില്ലാത്തവർ, വീടില്ലാത്തവർ, ഗർഭിണികൾ എല്ലാവരുടെയും ലക്ഷ്യത്തിനനുസരിച്ച് ആ ലക്ഷ്യങ്ങളൊക്കെ നീ പൂർത്തീകരിച്ചു കൊടുക്കണേ തമ്പുരാനെ. അർഹമുർറാഹിമായ കരുണക്കടലായ കരുണാവാരിധിയായ റബ്ബെ, ഞങ്ങളുടെ തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണേ അല്ലാ. പ്രിയപ്പെട്ട പ്രവാസികൾക്ക് ഖൈർ നൽകണേ അല്ലാ. യാ റബ്ബന, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ലാ. എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല, ഞങ്ങളുടെ ഈമാന് സലാമത്താക്കണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം വിശിഷ്യ സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും ഇത് ഷെയർ ചെയ്യുന്ന, ഇതിൽ പങ്കെടുക്കുന്ന, ഇതിനെ സ്നേഹിക്കുന്ന ഓരോരുത്തരെയും കുടുംബസമേതം നീ ഒരുമിപ്പിക്കണേ അല്ലാ. നിൻ്റെ സ്വർഗീയ ലോകത്ത് ഒരുമിപ്പിക്കണേ അല്ലാ. പടച്ചവനെ, ഈ അഞ്ച് കാര്യങ്ങൾ ലൈഫിൽ അപ്ലൈ ചെയ്യുന്നതിലൂടെ ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ ത്വാഅത്തിലായി നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.